Hi my dear friends, ഞങ്ങളുടെ ഈ superwomen369 ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്ന് ഈ വീഡിയോയിൽ കാണിക്കുന്നത് ഒരു സ്പെഷ്യൽ chappathi യാണ്. നല്ല സോഫ്റ്റ് ആൻഡ് ഫ്ലഫി ആയിട്ട് കിട്ടുന്നൊരു chappathi യാണ്. ഇതിന് വേണ്ടിയിട്ട് ഞാനൊരു ബൗളെടുത്ത് വെച്ചു. അതിനകത്തിലേക്ക് 2 കപ്പ് ആട്ടയാണ് എടുത്തത്. നമ്മളെപ്പോഴും ആട്ട എടുക്കുമ്പോൾ കുറേശ്ശെ ഇതുപോലെ നിറച്ചെടുക്കുന്നതാണ് കറക്റ്റായിട്ട് നമുക്ക് കിട്ടുക. കോരിയെടുക്കുന്നതിലും കറക്റ്റായിരിക്കും. ഇപ്പോൾ ഏകദേശം 1 കപ്പ് നിറഞ്ഞിട്ടുണ്ട്. അങ്ങനെ ഞാൻ 2 കപ്പ് ആട്ടയും എടുത്തു കഴിഞ്ഞു. പിന്നെ ഞാൻ ഒരു പാത്രത്തിലേക്ക് 1 ടേബിൾ സ്പൂൺ ഈസ്റ്റ് ഇട്ട് കൊടുത്തു. അത് കഴിഞ്ഞിട്ട് അതിനകത്തിലേക്ക് ഒരു 2 ടേബിൾ സ്പൂൺ പഞ്ചസാര ഇട്ട് കൊടുത്തു. പിന്നെ അതിനകത്തിലേക്ക് 1 ടീസ്പൂൺ ഉപ്പും കൂടെ അതിനകത്തിലേക്ക് തന്നെ ഇട്ട് കൊടുത്തു. പിന്നെ എന്നിട്ട് അതിനകത്തിലേക്ക് നല്ല 1 കപ്പ് ചൂടുവെള്ളം ഒഴിച്ചു കൊടുത്തു. ഡ്രൈ ഈസ്റ്റ് ആയതുകൊണ്ട് ഒരു 10 മിനിറ്റ് ഇത് ഞാനൊന്ന് അടച്ചു വെച്ചു. ഒരു 10 മിനിറ്റിന് ശേഷം എടുത്തു വെച്ചിരുന്ന ഗോതമ്പ് പൊടിക്കകത്തിലേക്ക് ഈ വെള്ളം ഒഴിച്ചു കൊടുത്തു. അതപ്പോഴത്തേക്ക് നന്നായിട്ട് അലിഞ്ഞ്
റെഡി ആയിരിക്കണം.
അപ്പോൾ അതിനകത്തിലേക്ക് ഒഴിച്ചു കൊടുത്തു. എന്നിട്ടത് നന്നായിട്ട് കുഴച്ച് വെച്ചു. ഒരു അരമണിക്കൂർ കഴിയുന്നത് വരെ ഞാനങ്ങനെ വെച്ചിരുന്നു. നല്ലവണ്ണം അത് കുഴച്ചതിന് ശേഷം ആ ഡോവിൻ്റെ പുറത്തേക്ക് 1 ടീസ്പൂൺ ഓയിൽ ഒഴിച്ച് അതൊന്ന് ഒന്നുകൂടൊന്ന് കുഴച്ച് റെഡിയാക്കി വെച്ചു. അതിൻ്റെ എല്ലാ ഭാഗത്തും ഓയിൽ വരത്തക്കവണ്ണം ഒന്ന് കുഴച്ച് അതിനുശേഷം അതൊന്ന് അടച്ച് അരമണിക്കൂർ വെച്ചിരുന്നു. അതിനുശേഷമാണ് ഞാനത് ഉണ്ടാക്കിയത്. ഇപ്പോൾ അത് റെഡിയായിരിക്കുകയാണ്. അന്നേരം തന്നെ വേണമെങ്കിലും നമുക്കിത് ഉണ്ടാക്കാം. അത്രയ്ക്ക് സോഫ്റ്റ് ഡോ ആയിരുന്നു. അപ്പോൾ ഇനി അത് ബോൾസ് ആക്കിയതിന് ശേഷം നമുക്കത് പരത്തി ഉണ്ടാക്കാം. നല്ലവണ്ണം പരത്തി അതിന് ശേഷം ഞാൻ പാനടുപ്പേ വെച്ചു. ഒന്ന് നല്ലവണ്ണം ചൂടായതിന് ശേഷം chappathi ഓരോന്നും അതിലേക്ക് ഇട്ട് കൊടുത്തു. നല്ലവണ്ണം പൊള്ളി നല്ല ഫ്ലഫി ആയിട്ട് കിട്ടി. നല്ല സോഫ്റ്റായിരുന്നു. അത് പിറ്റേ ദിവസം ഇരുന്നിട്ട് പോലും നല്ല സോഫ്റ്റായിട്ടിരുന്നു, കട്ടിയായൊന്നുമില്ല. നല്ല സോഫ്റ്റ് chappathi റെഡിയാക്കിയെടുത്തു. നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടോ എന്നറിയില്ല, നല്ലവണ്ണം അത് പൊള്ളി വരുന്നുണ്ട്.
അപ്പോൾ എൻ്റെ കൂട്ടുകാരെ, എൻ്റെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പം ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ. ആദ്യമായിട്ട് എൻ്റെ ചാനൽ കാണുന്നവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യുക, ഓൾ എന്ന ഓപ്ഷൻ കൂടി എനേബിളാക്കുക. നിങ്ങൾക്ക് അടുത്ത വീഡിയോസ് അപ്ലോഡ് ചെയ്യുമ്പോൾ കറക്റ്റ് ടൈമിൽ തന്നെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ കിട്ടും. ഓക്കെ, അപ്പോൾ എൻ്റെ പ്രിയപ്പെട്ട കൂട്ടുകാരെ, നിങ്ങൾക്കൊക്കെ ഒരുപാട് ഫ്രണ്ട്സും ഒരുപാട് ഗ്രൂപ്പുകളും ഒക്കെ ഉണ്ടാവുമല്ലോ, വാട്സപ്പ് ഗ്രൂപ്പുകളും ഒക്കെ. അപ്പോൾ അതിലേക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഇത് എല്ലാവർക്കും ഒരു ഹെൽപ്പാവും എന്നാണ് എൻ്റെ വിശ്വാസം. നല്ല സോഫ്റ്റ് chappathi ഉണ്ടാക്കാൻ പറ്റും. Okay, thank you, thank you so much.